ഹായ്, bigboss season 6-ൽ ഫാമിലി റൗണ്ടിൽ അങ്ങനെ ജാസ്മിന്റെ പാരൻസൊക്കെ വന്നു. എല്ലാവരെയും നല്ല രീതിയിൽ മൈൻഡൊക്കെ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ജാസ്മിനോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്, അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജാസ്മിന്റെ അച്ഛനും അമ്മയും നമ്മുടെ ജിന്റോയെ അധികം അങ്ങ് മൈൻഡ് ചെയ്യുന്നില്ല. ബാക്കി എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നു, പക്ഷെ ജിന്റോയെ മാത്രം അത്രയ്ക്കങ്ങ് അടുപ്പിക്കുന്നില്ല. എന്താണ് കാരണം? ഞാൻ ആദ്യം വിചാരിച്ചത് 2 ദിവസം മുൻപ് jinto ഒരു കാര്യം പറഞ്ഞിരുന്നു, ജാസ്മിന്റെ വാപ്പ തലയിൽ തുണിയിട്ടിട്ടായിരിക്കും വരിക എന്ന്. ആ വിഷയം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ജാസ്മിന്റെ പാരൻസ് അങ്ങനെ മൈൻഡ് ചെയ്യാതിരുന്നത് എന്നാണ്. പക്ഷേ sijo അതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിന്റെ ഫാദർ വന്നു കഴിഞ്ഞാൽ ജാസ്മിന്റെ ഒരു കവിളിലടിക്കും, അമ്മ വേറെ കവിളിലടിക്കും, അനിയൻ കൂമ്പിനിട്ട് കുത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സിജോയോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ജിന്റോയെ മാത്രം അങ്ങ് അവോയ്ഡ് ചെയ്യുന്നത്? jinto ജാസ്മിന്റെ അമ്മയോടും അച്ഛനോടൊക്കെ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവരത്രയ്ക്കും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു ചെറിയ ചിരിയിലും ചെറിയ സംസാരത്തിലൊക്കെയാണ് ഒതുക്കി തീർക്കുന്നത്. തീർച്ചയായും കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവും ജിന്റോയെ അവോയ്ഡ് ചെയ്യുകയാണ് എന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ലതും മനസ്സിലായോ? മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന്റെ അച്ഛനും അമ്മയ്ക്കും ജാസ്മിന്റെ ഫാമിലിക്കും മൊത്തം ജാസ്മിൻ അവിടെ കപ്പടിക്കണം എന്നാണ് ആഗ്രഹം. എല്ലാ ഫാമിലിക്കും അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ജാസ്മിന്റെയും കപ്പിന്റെയും ഇടയ്ക്ക് ഒരാളുണ്ട്, ഒരു വലിയ മതിൽ. ആ മതിലിനെ തകർക്കാതെ ജാസ്മിൻ ഒരിക്കലും കപ്പ് കിട്ടില്ല. ബാക്കി ആരെ തകർത്തിട്ട് വേണമെങ്കിലും ഒരു പക്ഷേ ജാസ്മിന് കപ്പടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ആ ഒരു മതിൽ അത് jinto ആണ്. jinto എന്ന വൻമതിൽ മറികടന്ന് വേണം ജാസ്മിന് കപ്പടിക്കാൻ. അപ്പോൾ jinto വീഴണം bigboss വീട്ടിൽ. ഒരു പക്ഷേ ആ ഒരു ചിന്ത ജാസ്മിന്റെ പാരൻസിനും ഉണ്ടാവും. ഇവിടെ ജിന്റോയെ എല്ലാ ഫാമിലിയും, അതായത് വന്ന എല്ലാ ഫാമിലിയും ജിന്റോയെ ഇഷ്ടമാണ്, jinto സൂപ്പറാണ് എന്ന് പറഞ്ഞ് പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ജിന്റോയ്ക്ക് നല്ല രീതിയിൽ ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടാണ് അവർ ജിന്റോയെ അധികം മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. അതായത് ജിന്റോയ്ക്ക് അധികം ഹൈപ്പ് കൊടുക്കണ്ട, ജിന്റോയെ അങ്ങ് തഴഞ്ഞു കളയാം എന്നുള്ള ഒരു ചിന്ത അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ jinto ജാസ്മിൻ വഴക്കുകൊണ്ടാണ് ജാസ്മിനെ പല കാര്യങ്ങളും jinto പറഞ്ഞു, അതുകൊണ്ടാണ് ജാസ്മിൻ്റെ അച്ഛനും അമ്മയും ജിന്റോയോട് മിണ്ടാതിരിക്കുന്നത് എന്ന് വിശ്വസിക്കാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ജാസ്മിൻ അവിടെ പലരുമായിട്ടും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അവരുമായിട്ടൊക്കെ ജാസ്മിൻ്റെ അച്ഛനും അമ്മയും സൗഹൃദം സ്ഥാപിക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിന്റോയെയാണ് വളരെ മോശമായി ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ജിന്റോയെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷയം അതൊന്നുമല്ല. വിഷയം എന്ന് പറയുന്നത് ഇവിടുത്തെ കപ്പാണ്. ഇവിടുത്തെ കപ്പും 50 ലക്ഷം രൂപയാണ് വിഷയം. അതിൽ ഒരു വിലങ്ങുതടി എന്ന് പറയുന്നത് jinto തന്നെയാണ്. ആ ജിന്റോനെ തകർത്തിട്ട് വേണം ജാസ്മിന് മുന്നോട്ട് പോവാൻ. അതിന് നമ്മളൊരു തടസ്സമാവാൻ പാടില്ല. നമ്മളിനി ജിന്റോയെ പുകഴ്ത്തി കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് കുറച്ചുകൂടി പുറത്ത് സപ്പോർട്ട് വർദ്ധിക്കും, സോഷ്യൽ മീഡിയ ജിന്റോയെ പുകഴ്ത്തി സംസാരിക്കും എന്നുള്ളൊരു ചിന്തയായിരിക്കും. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സത്യമായിട്ടും എനിക്ക് തോന്നിയൊരു കാര്യം, ജാസ്മിൻ്റെ അച്ഛനും അമ്മയും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് ഓക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിഷയം ഒഴിച്ച് ജിന്റോയെ മനഃപൂർവ്വമായി തന്നെയാണ് ഇവർ മൈൻഡ് ചെയ്യാതിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.